കോതമംഗലം നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ മാസവേതനം വർദ്ധിപ്പിച്ചു. പന്തീരായിരം രൂപയാക്കിയാണ് ഉയർത്തിയത്. മാസശമ്പള കാര്യത്തിൽ നാലിരട്ടി വർധനവാണ് വരുത്തിയിട്ടുള്ളത്.
നഗരസഭാ ചെയർമാൻ കെ കെ ടോമിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരമേൽക്കുമ്പോൾ കോതമംഗലം നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് മൂവായിരം രൂപയായിരുന്നു മാസവേതനം. ഈ തുകയാണ് നാലിരട്ടിയോളം വർദ്ധിപ്പിച്ച് പന്ത്രണ്ടായിരം രൂപയാക്കിയിട്ടുള്ളത്. ഇത് വലിയൊരു നേട്ടമാണെന്ന് വേതന വർധനവ് പ്രഖ്യാപിച്ചുകൊണ്ട് ചെയർമാൻ കെ കെ ടോമി വ്യക്തമാക്കി.
നിങ്ങളുടെ പരാതിയൊന്നും സംസാരിച്ചില്ല. സംസാരിക്കാനുള്ള കാരണം നഗരത്തിലെ കടക്കാരടക്കമുള്ള ആളുകളെ വിളിച്ച് എന്നും പരാതി പറഞ്ഞുകൊണ്ടിരിക്കും. വളരെ ഇപ്പൊ നൗഷാദ് സൂചിപ്പിച്ച സൂചിപ്പിച്ച പോലെ എനിക്ക് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഈ കടകളെല്ലാം കയറി പൈസ തീരുമാനിച്ച്, ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നുന്നത് ഇവിടെ രണ്ടുപേരെ പൈസ പിരിക്കാനായിട്ട് അന്ന് വരെ പൈസ പിരിച്ച് പലരുടെ പോക്കറ്റിലാണ്. അത് ഇവിടെ അടച്ചിട്ട് ഇന്ന് അടച്ചിട്ടുണ്ടാകാനുള്ള സാധ്യതയില്ല. എനിക്ക് തോന്നുന്നു അടച്ചിട്ടുണ്ടോ? പോക്കറ്റിൽ ഇരുന്നല്ലോ കൊണ്ടുപോയത് അടച്ചിട്ടുണ്ടോ? അന്ന് അവർ പൈസ തിരിച്ച് പലരും തിരിച്ച് പോക്കറ്റിൽ കരുതുവാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടുപേരെ പിരിക്കാൻ ഏൽപ്പിച്ചു. അവർ തിരിച്ച് പൈസ മുഴുവൻ പോക്കറ്റിലോട്ട് വീട്ടിലേക്ക് കാലഘട്ടത്തിലാണ്. കടകളൊന്നും തുറന്നിട്ടില്ല, നിങ്ങൾക്ക് പിരിവൊന്നും കാര്യമായിട്ട് കിട്ടുന്നില്ല, പല കടക്കാരും പിരിവ് കൊടുക്കാനും തയ്യാറില്ലായിരുന്നു, കടകൾ അടഞ്ഞു കിടക്കുവാണ്. അപ്പൊ.
വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, വികസനകാര്യ standing committee chairman K A Noushad, കൗൺസിലർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അത് നമുക്ക് നിങ്ങളുടെ മനസ്സിൽ നിന്നോ അല്ലെങ്കിൽ ഇവിടെ ഭരണകർത്താക്കളുടെ മനസ്സിൽ നിന്നോ ഒരിക്കലും മായാതെ പതിഞ്ഞു കിടക്കുന്ന ഒരു പേരാണ് കെ കെ ടോമി. കാരണം അദ്ദേഹത്തിന്റെ കാലിന് വളരെ അവശത അനുഭവിക്കുന്ന സന്ദർഭത്തിൽ, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാലറി നിങ്ങളുടെ കൈകളിൽ കിട്ടാതെ വരുന്ന സന്ദർഭത്തിൽ നമ്മൾ പൈസ മറച്ച് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പക്ഷെ പിന്നീട് ഇത് പോരാ, ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് നല്ലൊരു സാലറി കൊടുക്കാൻ കഴിയണം. ആ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് നല്ലൊരു സാലറി കൊടുക്കണമെങ്കിൽ നമ്മൾ ഈ മാലിന്യ വേസ്റ്റ് അവിടെ നിന്നാണോ കളക്ട് ചെയ്യുന്നത്, അവരിൽ നിന്നത് ശേഖരിക്കണം. അത് ശേഖരിക്കുന്നതിന് വേണ്ടി ഈ കാൽ സുഖമില്ലാതെ കോതമംഗലം പട്ടണത്തിന്റെ അങ്ങ് തങ്കളം മുതൽ ഹൈറേഞ്ച് ജംഗ്ഷൻ വരെ മലയൻകീഴ് ഉൾപ്പെടെ എല്ലാ ഭാഗത്തും എല്ലാ കടകളും കയറി ഇറങ്ങി ഓരോ കടക്കാരോടും നിങ്ങളുടെ വേസ്റ്റ് ഞങ്ങൾ കൃത്യമായി എടുക്കും, ഞങ്ങളത് എടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര രൂപ, അത് ഏറ്റക്കുറച്ചിലുണ്ടാകും. വളരെ കൃത്യമായി അത്തരത്തിൽ എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും പൈസ കളക്ട് ചെയ്യാൻ ചെയർമാനും മറ്റു സംവിധാനങ്ങളും ആദ്യം ഇറങ്ങി പിന്നീടാണ് നമ്മൾ പൈസ കളക്ട് ചെയ്യാൻ ആളെ ഏർപ്പാടാക്കുന്നത്.
Media sixty, Kothamangalam.